അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളുടെ ഹിജ്റ, അതിന്റെ ഒന്നാമത്തെ ഹിജ്റയിൽ നിന്നുള്ള ഏതാനും ചില ചരിത്രഭാഗങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു. മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ശ്രവിച്ച നജ്ജാശി രാജാവ് അദ്ദേഹത്തിന്റെ സദസ്സിലുള്ള ആളുകളും കണ്ണുനീർ ഒലിപ്പിച്ച ചരിത്രം നാം മനസ്സിലാക്കി. ഇതിനെ തുടർന്ന് നജാഷി രാജാവ് ഇസ്ലാം സ്വീകരിച്ചുവെന്നും അദ്ദേഹം മരണപ്പെട്ട സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മദീനയിൽ വെച്ച് മയ്യത്ത് നമസ്കരിച്ചുവെന്നും വ്യക്തമാക്കുന്ന ഹദീസുകൾ ഉണ്ട്. മറഞ്ഞ മയ്യത്തിന് വേണ്ടിയിട്ട് നമസ്കരിക്കുമ്പോൾ സാധാരണഗതിയിൽ തെളിവായി ഉദ്ധരിക്കപ്പെടാറുള്ള സംഭവവും ഇത് തന്നെയാണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യന്റെ മയ്യത്ത് മുന്നിലുള്ളപ്പോഴാണ് നമ്മളുടെ മേൽ നമസ്കാരം ബാധ്യതയാകുന്നത്. മറിച്ച് നമ്മളുടെ മുന്നിലില്ലാത്ത മയ്യത്ത് നമസ്കരിക്കുവാൻ ഇസ്ലാമിക പ്രമാണങ്ങളിൽ തെളിവുകൾ ലഭ്യമല്ല. എന്നാൽ നജ്ജാശി രാജാവ് മരണപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ ആരും വിശ്വാസികളായി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരെ കൂട്ടി അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മേലുള്ള മയ്യത്ത് നമസ്കാരം ഒരാളും നിർവഹിച്ചിട്ടില്ല എങ്കിൽ ആ മയ്യത്ത് മറഞ്ഞ അവസ്ഥയിലാണെങ്കിലും നമ്മൾക്ക് നിർവഹിക്കാം. അതല്ല എങ്കിൽ നമ്മളുടെ മുന്നിലുള്ള മയ്യത്തിന് മാത്രമാണ് നമസ്കാരം എന്നുള്ള ആ ഒരു തെളിവ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ നജ്ജാശി രാജാവ് മരണമടഞ്ഞ ദിവസം ജനങ്ങളെ എല്ലാവരെയും വളരെ സങ്കടകരമായ ആ വാർത്ത അറിയിക്കുകയുണ്ടായി. പിന്നീടാണ് അവരെയും കൊണ്ട് നമസ്കാര സ്ഥലത്തേക്ക് പുറപ്പെടുകയും നാല് തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് മയ്യത്ത് നമസ്കാരം നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളത്.
അബസീനിയയിലേക്ക് പലായനം ചെയ്ത മുസ്ലിമീങ്ങൾ അവിടെ സമാധാനപൂർവം ജീവിക്കുകയും തങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഇസ്ലാമിക പ്രബോധനമെന്ന ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ പ്രബോധകനായി തീരേണ്ടുന്ന മനുഷ്യൻ സ്വന്തം ജീവിതം തന്നെ ആ തെളിഞ്ഞു നിൽക്കുന്ന വളരെ കൃത്യമായ നിലയിൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മാതൃക ഉള്ള ഒന്നാക്കി തീർക്കണം. ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മളുടെ ചുറ്റുപാടുകളിലും നിലനിൽക്കുന്ന പല സഹോദരങ്ങളും മറ്റു മതസ്ഥരായ പല സഹോദരങ്ങളും മുസ്ലിം സാമാന്യ ജനങ്ങളുടെ ജീവിതത്തിൽ നിന്നാണ് ഇസ്ലാമിനെ വിലയിരുത്താറുള്ളത്. ആ അർത്ഥത്തിൽ അവർ നോക്കുമ്പോൾ ലോകത്ത് പലപ്പോഴും പല നിലയിലുമുള്ളതായ കുഴപ്പങ്ങൾ കാണിക്കുന്ന ആളുകളിൽ മുസ്ലിം നാമമുള്ളതായ ആളുകൾ ഉൾപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുള്ളത് മുസ്ലിമീങ്ങളുടെ സംസ്കാരമാണ് ഇത് എന്നാണ്. മുസ്ലിമീങ്ങളേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണിത്. കാരണം നമ്മളിലൂടെയാണ് മറ്റുള്ളവർ ഈ ആദർശത്തെ നോക്കിക്കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിച്ച ഈ സച്ചരിതരായ മനുഷ്യർ അവരുടെ ജീവിതം തന്നെ പ്രബോധന ദൗത്യമാക്കി നിർവഹിക്കുകയാണ്. അതിന്റെ ഫലവും അവിടെ കാണാൻ കഴിയുന്നു. ആ രാഷ്ട്രത്തിന്റെ നായകനായ നജാശി രാജാവ് തന്നെ ഇസ്ലാം സ്വീകരിക്കുകയാണ്. ആ നാട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഇസ്ലാം അല്ലാത്ത മാർഗമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണല്ലോ. അബസീനി എന്നത് അന്ന് ഒരു ക്രൈസ്തവ രാജ്യമാണ്. ജനങ്ങളുടെ കലാപവും പ്രതിഷേധവുമൊക്കെ ഭയന്ന് തന്റെ ഇസ്ലാം രഹസ്യമാക്കി വെക്കുകയാണ് നജാശി രാജാവ് ചെയ്തതെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അവിടെ നടന്ന ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സഹായകമായി വർത്തിച്ചു എന്നും ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രവുമല്ല, മുസ്ലിമീങ്ങളെ സഹായിക്കരുതെന്നും അവർക്ക് അഭയം നൽകരുതെന്നും നജാശി രാജാവിനോട് അഭ്യർത്ഥിക്കുവാൻ ചെന്ന അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചതുപോലും നജാഷിയിലൂടെയാണ് എന്ന് വ്യക്തമാക്കുന്ന ചില രേഖകൾ നമ്മൾക്ക് കാണാൻ കഴിയുകയും ചെയ്യും. അവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു നജാഷി രാജാവിലൂടെയാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ വളരെ കൃത്യമായ നിലയിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സ്വഹാബിയല്ലാത്ത ഒരാളിലൂടെ ഇസ്ലാം സ്വീകരിച്ച ഒരേ ഒരു സ്വഹാബി എന്ന പദവി അംറു ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ആ സ്ഥാനത്തിന് അർഹനായി തീരുകയാണ്. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത്, നാം മനസ്സിലാക്കിയ സത്യവും യാഥാർത്ഥ്യവും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകണമെങ്കിൽ ആദ്യം നാം നമ്മളുടെ മനസ്സിനെയും നമ്മളുടെ ജീവിതത്തെയും നമ്മളുടെ ചുറ്റുപാടുകളെയും നന്നാക്കണം.
നമ്മളുടെ സ്വഭാവങ്ങളിൽ, നമ്മളുടെ പെരുമാറ്റങ്ങളിൽ, നമ്മളുടെ വർത്തമാനങ്ങളിൽ, നമ്മളുടെ ജീവിത ശൈലികളിൽ പലപ്പോഴും ആളുകൾ നമ്മളുടെ മതത്തെ ദർശിക്കാറുണ്ട്. നമ്മളുടെ മതത്തിന്റെ ആ സൗന്ദര്യവും അതിന്റെ പ്രാധാന്യവും നമ്മളുടെ ജീവിതത്തിൽ നിലനിന്ന് കാണുമ്പോഴാണ് ജനങ്ങൾ ഇതാണല്ലോ ഇസ്ലാം എന്ന തിരിച്ചറിവുണ്ടായിത്തീരുന്നത് എന്ന യാഥാർത്ഥ്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, പൊള്ളുന്ന ഓർമ്മകളാണ് ഹിജറയുടെ ഓരോ രംഗങ്ങളും വിശ്വാസികളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. മുഹറം മാസം ഹിജറയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായ മാസമാണ്. ഇതിന്റെ ആ ഹിജറയുടെ ആദ്യ ഭാഗമായി മുസ്ലിമീങ്ങൾ പലായനം ചെയ്തു പോയ ആ അബസീനിയയിൽ മുസ്ലിമീങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങളും അതുപോലെ തന്നെ വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ നിലനിർത്തിയിരുന്ന മത മൂല്യങ്ങളുമൊക്കെ നാം തിരിച്ചറിയാതെ പോകരുത്. അങ്ങനെ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് പലപ്പോഴും ഇസ്ലാം നമ്മിൽ നിന്ന് മറ്റുള്ളവർ തെറ്റായി മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. അതിന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.